أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ذلك الكتاب لا ريب فيه هدى للمتقين.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമാരംഭത്തിൽ നാം കേട്ട ആയത്ത് അത് വിശുദ്ധ ഖുർആന്റെ സൂറ ബഖറയിലെ മൂന്നാമത്തെ വചനമാണ്. അതിൻ്റെ അർത്ഥം ഇപ്രകാരമാകുന്നു: ഇത് പരിപൂർണ ഗ്രന്ഥമാണ്, ഇതിൽ യാതൊരു സംശയവുമില്ല. ദോഷബാധയെ സൂക്ഷിക്കുന്നവർക്ക് ഇത് മാർഗദർശനമാകുന്നു. ഈ ആയത്തിൻ്റെ തഫ്സീറാണ് നടന്നു വരുന്നത്. സയ്യിദ്ന ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു തആല അൻഹു അരുൾ ചെയ്യുന്നു, അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ആരോപണങ്ങളിൽ ഏറ്റവും വലിയ ആരോപണം അത് ശിർക്കുമായി ബന്ധപ്പെട്ടതാണ്. വിശുദ്ധ ഖുർആൻ മുഴുവനായും തന്നെ ഇത്തരത്തിലുള്ള ആരോപണങ്ങളും ആക്ഷേപങ്ങളും തിരസ്കരിക്കുകയും റദ്ദു ചെയ്യുകയും ചെയ്യുന്ന തരത്തിലുള്ള തെളിവുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. സർവശക്തനായ അള്ളാഹുവിനു വേണ്ടി പലതരത്തിലുള്ള പങ്കാളികളെയും നിർദ്ദേശിച്ചിട്ടുണ്ട്. ചില ആളുകൾ പറയുന്നത് രണ്ട് ദൈവമുണ്ട് എന്നാണ്, അല്ലെങ്കിൽ രണ്ട് ദൈവങ്ങളെയാണ് അള്ളാഹുവിനു വേണ്ടി നിർദ്ദേശിച്ചിട്ടുള്ളത്. ഒന്ന് പ്രകാശത്തിൻ്റെ ദൈവം, മറ്റൊന്ന് അന്ധകാരത്തിൻ്റെ ദൈവം. ചില ആളുകൾ പറയുന്നത് ദൈവം മൂന്നാണ് എന്നാണ്, അതായത് പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. എന്നാൽ മറ്റു ചിലരാകട്ടെ ദൈവത്തിന് ഭാര്യമാരുണ്ട് എന്ന് പറയുന്നു. അതുപോലെ തന്നെ ചില ആളുകൾ മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശം അള്ളാഹു ചില അസ്തിത്വങ്ങളെ സൃഷ്ടിച്ചുകൊണ്ട് തൻ്റെ സിഫത്തുകൾ, അതായത് തൻ്റെ ഗുണവിശേഷങ്ങൾ അവർക്ക് നൽകിയിരിക്കുന്നു. അതുപോലെ തന്നെ വ്യത്യസ്ത ഗുണവിശേഷങ്ങളുടെ പ്രകടനത്തിനായി കൊണ്ട് പല ദേവി ദേവതകളെയും അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ചില ആളുകൾ പറയുന്നത് അള്ളാഹു തൻ്റെ ജനങ്ങളിൽ നിന്ന്, തൻ്റെ ദാസന്മാരിൽ നിന്ന് ചില ആളുകളെ തിരഞ്ഞെടുത്തുകൊണ്ട് തൻ്റെ മുഴുവൻ അധികാരവും അല്ലെങ്കിൽ അധികാരത്തിൽ നിന്ന് ചിലത് അവർക്ക് നൽകുന്നു. ചിലർ പറയുന്നത് ഭയപ്പെടുത്തുന്ന ജീവികൾ ദേവതകളാണ് എന്നാണ്.
ചിലർ സൗന്ദര്യത്തിൻ്റെ പ്രകടനങ്ങളെ ദൈവത്തിൻ്റെ പ്രകടനമായും അതുപോലെ തന്നെ ദിവ്യത്വത്തിൻ്റെ ഒരു പ്രത്യേക ഗുണമായും കണക്കാക്കുന്നു. വിശുദ്ധ ഖുർആൻ ഈ എല്ലാ വിധത്തിലുള്ള ഷിർക്കിനെയും വളരെ വിശദമായി എതിർക്കുകയും ഇല്ലായ്മ ചെയ്യുകയും ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ ഈ എല്ലാ വിശ്വാസങ്ങളും തന്നെ തെറ്റാണ് എന്നതിലേക്കുള്ള തെളിവും വിശുദ്ധ ഖുർആൻ സമർപ്പിക്കുന്നു. എന്നാൽ ഈ വിഷയത്തെ സംബന്ധിച്ച് റഫറൻസോടുകൂടി പ്രതിപാദിക്കുക അതിനുള്ള അവസരം ഇതല്ല. അതുകൊണ്ട് തന്നെ പിന്നീട് ഏതെങ്കിലും ഒരവസരത്തിൽ, അതായത് തൗഹീദിനെക്കുറിച്ചോ ഷിർക്കിനെക്കുറിച്ചോ വിശദമായി പരാമർശിക്കുന്ന ആയത്തുകൾ വരുമ്പോൾ അവിടെ ഇത് സംബന്ധിച്ച് പറയുന്നതായിരിക്കും എന്ന് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു. മറ്റൊരു കാര്യം, അള്ളാഹുവിൻ്റെ സിഫത്തുകളെ സംബന്ധിച്ച് വളരെ വിശദമായ രീതിയിൽ ഖുർആൻ പരാമർശിക്കുന്നു. മറ്റൊരു ഗ്രന്ഥങ്ങളിലും അത്തരത്തിലുള്ള ഉദാഹരണങ്ങൾ കാണാൻ സാധിക്കുന്നില്ല. അങ്ങനെ അള്ളാഹുവിൻ്റെ വിവിധ ഗുണങ്ങളെക്കുറിച്ച്, സിഫത്തുകളെക്കുറിച്ചുള്ള തെറ്റായ വിവരങ്ങളിലൂടെയോ അല്ലെങ്കിൽ അവൻ്റെ ഗുണങ്ങളെക്കുറിച്ചുള്ള തെറ്റായ ധാരണകളിലൂടെയോ വ്യത്യസ്ത മതങ്ങൾ അല്ലെങ്കിൽ വ്യത്യസ്ത തത്വചിന്തകൾ അള്ളാഹുവിനെതിരിൽ ആരോപിച്ചിട്ടുള്ള ആക്ഷേപങ്ങളിൽ നിന്നും വിശുദ്ധ ഖുർആൻ അള്ളാഹുവിനെ മുക്തനാക്കുന്നു അല്ലെങ്കിൽ പരിശുദ്ധീകരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ വിശുദ്ധ ഖുർആൻ വായിക്കുന്നതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് അള്ളാഹുവിൻ്റെ പ്രൗഢിയും അവൻ്റെ സ്ഥാനമഹാത്മ്യങ്ങളും മുൻനിർത്തിക്കൊണ്ട് കണക്കിലെടുത്തുകൊണ്ട് അവൻ്റെ മഹത്വത്തിന് ഭംഗം വരുത്തുന്ന കാര്യങ്ങൾ അവനിൽ ആരോപിക്കുന്നതിൽ നിന്നും വിശുദ്ധ ഖുർആൻ വിട്ടുനിൽക്കുന്നുണ്ട്. മറിച്ച് വ്യക്തമായ തെളിവുകളോടെ അതിനെ നിഷേധിക്കുകയും ചെയ്തിരിക്കുന്നു. ഏതൊരു മഹത്വമാണോ അല്ലെങ്കിൽ ഏതെല്ലാം പരിപൂർണ സിഫത്തുകളാണോ ഗുണവിശേഷങ്ങളാണോ ഒരു പരിശുദ്ധനായിട്ടുള്ള ദൈവത്തിനുണ്ടായിരിക്കേണ്ടത്, അതെല്ലാം തന്നെ അള്ളാഹുവിലുണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കുകയും അതിനെ വിശദമായും വ്യക്തമായും വിശുദ്ധ ഖുർആൻ പരാമർശിക്കുകയും ചെയ്യുന്നു. ബാക്കി ഇൻഷാ അല്ലാഹ് അടുത്ത ദർസിൽ. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.